അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ ഒക്കെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അഥവാ മഹാനായ ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾക്ക് നമ്മളൊക്കെ കാതോർക്കുന്ന, ശിഹാബ് തങ്ങളെ ഓർക്കുന്ന ഒരു ദിവസം, അവരുടെ ആണ്ട് ദിവസമാണ് ശഅബാൻ 10. ഇന്ന് നമുക്ക് കഴിഞ്ഞ പകൽ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കഴിഞ്ഞു പോയൊരു ദിവസത്തിൻ്റെ ഓർമ്മകൾ നമ്മളെ എങ്ങനെയൊക്കെ അത് ആ ചിന്തകൾ നമ്മളെങ്ങനെയൊക്കെ സജീവമാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഓർമ്മകളെ ഒന്ന് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാനായ ശിഹാബ് തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ ജനിച്ച ആളാണ്. മാത്രമല്ല, അവരുടെ ആ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത, അഥവാ തങ്ങൾ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത, അത് പ്രത്യേകിച്ച് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. അഹ്ലുബൈത്തിനെ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. സൂറത്തു അഹ്സാബിൻ്റെ ആ പുണ്യമാക്കപ്പെട്ട വരികൾ, ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് വയുതഹിറക്കും തത്ഹീറ. സൂറത്തുൽ അഹ്സാബിലെ ഒരു ആയത്താണിത്. പ്രിയപ്പെട്ടവരെ, അഹ്ലുബൈത്തിൻ്റെ പരിശുദ്ധിയെ ഇവിടെ ഈ ആയത്ത് പരാമർശിക്കുന്നുണ്ട്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട പേരമക്കളാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ സക്കാത്തിൻ്റെ കാരക്ക ഉണ്ടായിരുന്നു. പാവപ്പെട്ട ആളുകൾ കൊടുക്കാൻ വേണ്ടി വെച്ച ആ കാരക്ക ആ പ്രിയപ്പെട്ട പൊന്നുമക്കള് അവരറിയാതെ ആ കാരക്കയൊന്ന് വായിലിട്ട് ഇട്ട ഒരു കാര്യം ഇട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. ഇറക്കിയിട്ടില്ല, അവരാ വായിൽ അത് വെച്ചു, അതെടുത്തു.
അത് എന്നിട്ട് അവർ അവരെ വായിലേക്ക് റസൂല കൈ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞതായിട്ട് കണ്ടു. ഹദീസിൽ നമുക്ക് കാണാം. അമാലിംത, അവരോട് റസൂലുള്ള പറയാ, ആ പൊന്നുമക്കളോട് പറയാ, അമാലിംത, നിങ്ങൾക്കറിയൂലേ, അന്നാല മുഹമ്മദിൻ, മുഹമ്മദിൻ്റെ കുടുംബം അഹ്ലു ബൈത്ത്, ലാ യകുലൂന സദഖ, അവർ സദക്ക തിന്നൂല എന്ന്, നമുക്ക് സദക്ക തിന്നാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയൂലേ? വേറൊരു റിപ്പോർട്ടിൽ ലാ യഹില്ലു ലനാ ലാ തഹില്ലു ലനാ സദഖത്തൻ, നമുക്ക് സദക്ക പറ്റൂല. സദക്ക എന്ന് പറഞ്ഞാൽ സദക്കയും സക്കാത്തും നമുക്ക് പറ്റൂല എന്ന്, നമുക്ക് അനുവദനീയമല്ല എന്ന് നിങ്ങൾക്കറിയൂലേ എന്ന് ആ പൊന്നുമക്കളോട് റസൂലുള്ളാഹി തങ്ങൾ പറയാം. അങ്ങനെ ഉണ്ടായ കുടുംബാണ്, ആ മക്കളിലൂടെ വന്ന കുടുംബാണ്. ഹസൻ റളിയല്ലാഹുവിൻ്റെ മക്കൾക്ക് ഹസനി എന്നും പറയും, ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്കൾക്ക് ഹുസൈനി എന്നും പറയും. അങ്ങനെ പരിശുദ്ധമായ ആ ഒരു പരമ്പരയിലൂടെ വന്ന ഒരു കുടുംബമാണ് അഹ്ലു ബൈത്ത് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറയാണ് അഹ്ലു ബൈത്തിൻ്റെ ഒരു പ്രത്യേകത, അന്നുജൂമു അമാനുൻ ലി അഹ്ലിസ്സമാ, നക്ഷത്രങ്ങൾ അത് ആകാശത്തുള്ള ആളുകൾക്കതൊരു നിർഭയത്വമാണ്, ഒരു കാവലാണ്. വൈദാ ദഹബത്തിൻ നുജൂമു ദഹബ അഹ്ലുസ്സമാ, നക്ഷത്രങ്ങൾ പോയാൽ ആകാശത്തുള്ള ആളുകൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കൂല. എന്ന പോലെ വാഹ്ലു ബൈത്തി, എൻ്റെ അഹ്ലു ബൈത്ത് അമാനുൽ അഹ്ലിൽ അർൾ, ഭൂമിയിലുള്ള ആളുകൾക്കൊരു അഭയമാണ്. ഫൈദാ ദഹബ അഹ്ലു ബൈത്തി, എൻ്റെ അഹ്ലു ബൈത്തില്ലെങ്കിൽ ദഹബ അഹ്ലുൽ അർൾ, ഭൂമിയിലുള്ള ആളുകൾക്കും ജീവിക്കാൻ സാധ്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഹ്ലു ബൈത്തിൻ്റെ പ്രത്യേകതയാണ്. അഹ്ലു ബൈത്ത് നമുക്ക് കാവലാണ്, നമുക്ക് ദ്വാരപ്പിക്കാൻ, പ്രയാസങ്ങൾ വരുമ്പോൾ ദുആ ചെയ്യാൻ ആവശ്യപ്പെടാൻ, ഉപദേശങ്ങൾ തേടാൻ നമുക്ക് അഹ്ലു ബൈത്ത് എല്ലാം കൊണ്ടും വളരെ പ്രധാനമാണ്. അഹ്ലു ബൈത്തിൻ്റെ ആ ഒരു പ്രാധാന്യം വളരെയേറെ മഹത്വമുണ്ട് അവർക്ക്. അവർക്ക് വലിയ പുണ്യമുണ്ട്, മഹത്വമുണ്ട്. അതുകൊണ്ട് അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.